സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ കണയന്നൂർ താലൂക്കിൽ മുളന്തുരുത്തി ബ്ലോക്ക് പരിധിയിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്ത്. ആരക്കുന്നം, പുളിക്കമാലി, തുരുത്തിക്കര തുടങ്ങി പതിനാറ് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. മുളന്തുരുത്തി പണ്ട് ഇളംതുരുത്തി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇതിന്റെ ആദിമ രൂപം ഇല്ലംതുരുത്തി എന്നാണ്. ഈ പ്രദേശത്ത് സംഘകാലത്തെ ബൗദ്ധക്ഷേത്രം നിലനിന്നിരുന്നുവെന്നും അതിൽ നിന്ന് ഇല്ലംതുരുത്തി എന്നും പിന്നീട് ഇളം അഥവാ മുളന്തുരുത്തി എന്ന നാമങ്ങളും ഉണ്ടായതായും പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഒരു കാലത്ത് വളർന്നിരുന്ന മുളകളാണ് മുളന്തുരുത്തി എന്ന പേരിന് പിന്നിൽ എന്നും പറഞ്ഞു കേൾക്കുന്നു. സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് പുരസ്കാരമടക്കം നേടിയിട്ടുള്ള പഞ്ചായത്താണ് മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്ത്. ജനശബ്ദത്തിൽ ഇന്ന് മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്ത്.
ഞാൻ താമസിക്കുന്ന മുളന്തുരുത്തി പഞ്ചായത്തിൻ്റെ രണ്ടാം വാർഡിലാണ്. ചെങ്ങോലപ്പാടം എന്ന് പറയുന്ന ഈ നാടിൻ്റെ നെല്ലറ ഉൾപ്പെടുന്ന ഒരു പ്രദേശത്താണ്.
മുളന്തുരുത്തി പബ്ലിക് ലൈബ്രറിയുടെ പ്രസിഡന്റും മാധ്യമപ്രവർത്തകനുമായ സജി മുളന്തുരുത്തി.
അവിടെ ഞങ്ങൾ മാതൃകാപരമായി അഞ്ച് വർഷത്തോളം നിരന്തരം നെല്ലും പയറും മുളന്തുരുത്തി പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത് അതൊരു വിജയകരമാണ് എന്ന് തെളിയിക്കുകയും ചെങ്ങോലപ്പാടം കുത്തരി ഞങ്ങൾ രംഗത്തിറക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ഈ വാട്ടർ മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നം കൊണ്ട് അല്ലെങ്കിൽ നിലവിലുള്ള തോടുകൾ കൃത്യമായി തെളിക്കാത്തത് കൊണ്ടും ഒക്കെ വലിയൊരു വെള്ളക്കെട്ട് കഴിഞ്ഞ രണ്ടോ മൂന്ന് വർഷമായി പാടത്ത് രൂപപ്പെട്ടതിനെ തുടർന്ന് ഞങ്ങൾ കൃഷി നിർത്തേണ്ടി വന്നു. ഇങ്ങനെയുള്ള ധാരാളം കർഷകർ അല്ലെങ്കിൽ കർഷക സംഘടനകൾ, പ്രസ്ഥാനങ്ങൾ ഈ പ്രദേശത്തുണ്ട്. ഈ മുളന്തുരുത്തിയുടെ വികസനം സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മുളന്തുരുത്തി കൃഷി അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഗ്രാമീണ വ്യവസ്ഥയാണ് മുളന്തുരുത്തിയിലുള്ളത്. കൂടുതലും പാടശേഖരങ്ങളാണ്. ഈ പാടശേഖരങ്ങളിൽ പകുതിയിലേറെ കൃഷി ചെയ്യാതെ കിടക്കുകയാണ്. എന്നാൽ കൃഷി ചെയ്യുന്ന പാടശേഖരങ്ങൾക്ക് മെച്ചപ്പെട്ട ഒരു സ്ഥിതിയുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നമാവുന്നത് ഈ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വാട്ടർ മാനേജ്മെൻറ്റ് ഈ പഞ്ചായത്തിൻ്റെ പതിനാറ് വാർഡുകളിലും പാടശേഖരങ്ങളിൽ കൃത്യമായി കൃഷിക്ക് വെള്ളമെത്തുന്നതിനുള്ള സംവിധാനമില്ല എന്നുള്ളതാണ് കർഷകരെ തളർത്തുന്ന ഒരു ഘടകം. സംയോജിതമായി കൃഷിയെ കൂട്ടിയിണക്കി വലിയ തോതിൽ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചപ്പോഴാണ് മുളന്തുരുത്തി പഞ്ചായത്തിന് ഏതാണ്ട് നാല് വർഷം മുൻപ് കേരളത്തിലെ ഏറ്റവും മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ലഭിച്ചത്. ഇപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയുണ്ടോ എന്ന് ചോദിച്ചാൽ തുടർച്ചയില്ല. അതിനൊരു തുടർച്ച കൃഷിയിലും വാട്ടർ മാനേജ്മെൻറ്റിലും ഉണ്ടായാൽ അത് ഈ നാടിന് ഒരു പുതിയ കുതിപ്പ് നൽകും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. രണ്ടാമത്തെ കാര്യം, നമ്മൾക്ക് ഒരു നൂറ് വർഷം പിന്നിട്ട ഒരു ആശുപത്രിയുണ്ട്. ഈ ആശുപത്രി സംസ്ഥാന തലത്തിൽ രണ്ട് മൂന്ന് വർഷം മുമ്പ് അവാർഡ് നേടിയ ആശുപത്രിയാണ്. ഈ ആശുപത്രി മാതൃകാപരമായിട്ട് കിടപ്പ് രോഗികളെ കിടത്തി ചികിത്സിക്കുന്ന, അവരുടെ ചികിത്സാ ചെലവുകൾ മുഴുവൻ വഹിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ഏതാണ്ട് അഞ്ച് ആറ് വർഷത്തോളം അത് നന്നായി നടന്നുപോയി. അതിപ്പോൾ ഏതാണ്ട് നിലച്ചുപോയ ഒരവസ്ഥയാണ്. അത്തരം പദ്ധതികളുടെ തുടർച്ച നിലനിർത്താൻ ആവശ്യമായ നടപടികൾ ഉണ്ടാവണം. മൂന്നാമത്തെ കാര്യം, ഇവിടുത്തെ ഗതാഗത വികസനത്തിനുള്ള വലിയ ഒരു സാധ്യതകൾ തുറന്നിടുന്നതാണ് മുളന്തുരുത്തി ചെങ്ങോലപ്പാടം റെയിൽവേ ഗേറ്റിന്റെ പൂർത്തിയാവുന്ന മേൽപ്പാലം. തൃപ്പൂണിത്തുറ വരെ വന്നു നിൽക്കുന്ന നമ്മളുടെ മെട്രോ റെയിൽ മെട്രോ റെയിൽ റെയിൽവേയിൽ നിന്നും മുളന്തുരുത്തിയിലേക്ക് നിലവിൽ ഇപ്പോൾ സർക്കാരിൻ്റേതായിട്ട് രണ്ട് ബസ്സുകൾ ആരംഭിക്കാനുള്ളൊരു പദ്ധതി പൂർത്തിയായിട്ടുണ്ട്. ഈ മേൽപ്പാലം വരുന്നതോടുകൂടി ഇത്തരം ഫീഡർ ബസ്സുകൾ വഴി മെട്രോയിലേക്കുള്ള യാത്ര മെച്ചപ്പെടും. ഒപ്പം തന്നെ ഇപ്പോൾ സിറ്റി സർവീസ് ചോറ്റാനിക്കരയിലാണ് അവസാനിക്കുന്നത്. ആ സിറ്റി സർവീസുകൾ മുളന്തുരുത്തിയിലേക്ക് നീട്ടിയാൽ അത് മെട്രോയുടെ അല്ലെങ്കിൽ ജി സി ഡി എയുടെ പരിധിയിൽ വരുന്ന മുളന്തുരുത്തിയുടെ വികസനത്തിന് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം, മുളന്തുരുത്തിക്കൊരു വലിയ സാംസ്കാരിക പശ്ചാത്തലമുള്ള ഒരു പ്രദേശമാണ്. മലയാളത്തിലെ ആദ്യത്തെ അച്ചടിച്ച യാത്രാവിവരണ കൃതിയായ ഊർസ്ലേം യാത്ര എഴുതിയ പരുമല തിരുമേനിയും മലയാളം എന്നും നെഞ്ചേറ്റുന്ന മാമ്പഴം എന്ന കവിത എഴുതിയ മഹാകവി വൈലോപ്പിള്ളി ശ്രീധരമേനോനും മുളന്തുരുത്തിയായിരുന്നു ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രഭവ കേന്ദ്രമായി പ്രവർത്തിച്ചത്. അതേപോലെ തന്നെ മലയാളത്തിൻ്റെ കവിതാരംഗത്ത് എപ്പോഴും നിത്യ സാന്നിധ്യമായ ശ്രീമതി വിജയലക്ഷ്മി ഈ നാട്ടുകാരിയാണ്. അങ്ങനെ കവിതയുടെയും എഴുത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും എല്ലാ മേഖലയിലും വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കൾച്ചറൽ ഹബ്ബാണ് ഈ പ്രദേശം. മുളന്തുരുത്തി പഞ്ചായത്ത് മൂന്ന് തവണ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി വാങ്ങി. മുളന്തുരുത്തി സാമൂഹിക ആരോഗ്യ കേന്ദ്രം കേരളത്തിലെ ഏറ്റവും മികച്ച പൊതുജന ആരോഗ്യ കേന്ദ്രത്തിനുള്ള അവാർഡ് വാങ്ങി. മുളന്തുരുത്തി പോലീസ് സ്റ്റേഷൻ കേരളത്തിലെ മൂന്നാമത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള അവാർഡ് വാങ്ങി. മുളന്തുരുത്തി വായനശാല കേരളത്തിലെ അൻപത് വർഷം പിന്നിട്ട് ഏറ്റവും മികച്ച വായനശാലയ്ക്കുള്ള അവാർഡ് വാങ്ങി. ഈ മികവുള്ള എല്ലാ സ്ഥാപനങ്ങളെയും അതിൻ്റെ സാരഥികളെയും അതിൻ്റെ പ്രവർത്തനങ്ങളെയെല്ലാം കൂട്ടി യോജിപ്പിച്ചാൽ ഈ നാട് വികസനത്തിൻ്റെ ഒരു വലിയ കുതിച്ചുചാട്ടം ഈ നാട്ടിലുണ്ടാകും.
വനിതകൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ മുളന്തുരുത്തി പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിലാണ് താമസിക്കുന്നത്. ഞാൻ ഒരു മാധ്യമ പ്രവർത്തകയാണ്.
മുളന്തുരുത്തി സ്വദേശി സ്മിത.
ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ കാര്യക്ഷമമായിട്ടാണ് പഞ്ചായത്ത് പ്രവർത്തിക്കുന്നത്. അതല്ലാതെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ വലിയ ഒരു പ്രത്യേക പ്രോജക്റ്റുകളൊന്നും ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിലാണെങ്കിലും അത്യാവശ്യം സ്ട്രീറ്റ് ലൈറ്റ് ആണെങ്കിലും മെയിൻ്റനൻസ് ആണെങ്കിലും നമ്മുടെ വാർഡിൽ അങ്ങനെ വലിയ പറയത്തക്ക പരാതികളൊന്നും ഇല്ല. പിന്നെ മറ്റ് ലോക്കൽ ബോഡീസായിട്ട് കമ്പയർ ചെയ്യും ആദ്യം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഏതെങ്കിലും തരത്തിൽ പ്രത്യേകതയുള്ള ചില ശ്രദ്ധിക്കപ്പെടുന്ന പരിപാടികൾ പഞ്ചായത്ത് നടപ്പാക്കിയിട്ടുണ്ട്. അത് വയോജനങ്ങളുടെ അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ, അതുപോലെയൊക്കെയുള്ള ചില നല്ല പദ്ധതികൾ. അപ്പം അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലും പഞ്ചായത്ത് ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ പബ്ലിക് പ്ലേസിൽ നിന്നുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ എന്തുമാത്രം കാര്യക്ഷമമാണെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെ ആ റോഡരികിൽ മാലിന്യം കിടക്കുന്നതും അവിടെ തെരുവ് നായ ശല്യം ഉള്ളതും ഒക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതൊന്നും അത്ര കാര്യമായിട്ട് ഇടപെടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
തുരുത്തിക്കരയിൽ പ്രവർത്തിക്കുന്ന സയൻസ് സെന്ററിന്റെ ഡയറക്ടർ തങ്കച്ചൻ പറയുന്നതിങ്ങനെ.
ഞാൻ മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിൻ്റെ പത്താം വാർഡിലാണ് താമസിക്കുന്നത്. വ്യത്യസ്തമാർന്ന രീതിയിൽ വ്യത്യസ്തമാർന്ന മേഖലകളിൽ ഒക്കെ മികവ് തെളിയിക്കാൻ ഈ പഞ്ചായത്തിനായിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം, രണ്ടായിരത്തി മുപ്പതാവുമ്പോൾ ലോകം ലക്ഷ്യം വെക്കുന്നത് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ നേടണമെന്നാണ്. ഇന്ന് ജീവിക്കുന്ന മുളന്തുരുത്തിക്കാർ അവർ വരാനിരിക്കുന്ന മുളന്തുരുത്തിക്കാരെ പരിഗണിച്ചുകൊണ്ട് ജീവിക്കണം.
വാസ്തവത്തിൽ അതാണ് സുസ്ഥിര വികസനത്തിന്റെ കാമ്പ്. അപ്പൊ അങ്ങനെ ഒരു തലമുറ ഇവിടെ ജീവിക്കണമെങ്കിൽ ആ തലമുറ തീർച്ചയായും ചില സ്വഭാവ വിശേഷങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം ഇന്ന് നമുക്ക് ലഭ്യമാകുന്ന വിഭവങ്ങൾ വളരെ പരിമിതമാണെന്നറിയാം. ആ വിഭവങ്ങളെ കാര്യക്ഷമമായി വിനിയോഗിക്കുകയും വരും തലമുറയ്ക്ക് കൂടി കാത്തുവെച്ച് കൈമാറാനുള്ള ഒരു ബോധത്തിലേക്ക് ഒരു നാട് എത്തിച്ചേരണം. അങ്ങനെ എത്തിച്ചേരുമ്പോൾ മാത്രമാണ് ആ നാട് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ നേടിയെന്ന് നമുക്ക് പറയാനാവുക. രണ്ടായിരത്തി മുപ്പതോടുകൂടി മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്ത് ഒരു സുസ്ഥിര വികസന പഞ്ചായത്തായിട്ട് നമുക്ക് മാറ്റാനാവുമോ? അങ്ങനെ മാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഈ പഞ്ചായത്തിന്റെ പ്രകൃതി വിഭവങ്ങളെ പരിപാലിക്കേണ്ട ഉത്തരവാദിത്വം പഞ്ചായത്തിനും പഞ്ചായത്തിൽ ജീവിക്കുന്ന ജനങ്ങൾക്കുമുണ്ട്. ഉദാഹരണത്തിന് ഈ പഞ്ചായത്ത് ഇരുപത്തൊന്ന് സ്ക്വയർ കിലോമീറ്റർ വരുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ ഈ പഞ്ചായത്തിൽ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ പഞ്ചായത്തിന്റെ ഏറ്റവും ഫലഭൂയിഷ്ടമായ ഏറ്റവും ജലഗോപുരങ്ങളായി നിലകൊള്ളുന്ന ചെമ്മൺ കുന്നുകൾ ഇന്ന് ടിപ്പർ കയറി മറയുകയാണ്. വലിയ തോതിൽ നമ്മുടെ ചെമ്മൺ കുന്നുകളുടെ മേൽ മണ്ണ് മാഫിയകൾ കണ്ണുവയ്ക്കുന്ന ഒരു പ്രദേശമായി ഇന്ന് മുളന്തുരുത്തി മാറിയിട്ടുണ്ട്. ഒരു ഹെക്ടർ കുന്ന് ഏതാണ്ട് ഒരു വർഷം പിടിച്ചു വെക്കുന്നത് ഒരു കോടിയിലധികം ലിറ്റർ വെള്ളമാണ്. നമ്മുടെ മുളന്തുരുത്തി പഞ്ചായത്തിലെ മുഴുവൻ പാത്രങ്ങളും എടുത്ത് മഴയത്ത് വെച്ചാലും ഈ തുലാവർഷവും കാലവർഷവും പെയ്ത് ഒഴുകി മാറുമ്പോൾ ആ വെള്ളം പിടിക്കാൻ ആ പാത്രത്തിനൊന്നും ആവില്ല. പക്ഷേ നമ്മുടെ പഞ്ചായത്തിൽ അവശേഷിക്കുന്ന ചെമ്മൺ കുന്നുകൾ പിടിച്ചു വെക്കുന്ന വെള്ളത്തിന്റെ അളവ് എത്രയോ വലുതാണ്. അപ്പോൾ ആ ചെമ്മൺ കുന്നുകൾ പിടിച്ചു വെച്ച് പിശുക്കി നൽകുന്ന വെള്ളത്തിലാണ് ഇന്ന് ഈ പഞ്ചായത്തിന്റെ ജലസുരക്ഷ എന്ന് നമ്മൾ അറിയണം. പക്ഷെ അതറിയാതെ ഇന്ന് നാം ഈ ചെമ്മൺ കുന്നുകളെ വിറ്റ് കാശാക്കുന്ന പ്രവണത വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. അവിടെ നമ്മൾ ഒരു കാര്യം തിരിച്ചറിയേണ്ടത്, ഇന്നലകളിൽ നാം പ്രളയമെന്ന മഹാമാരി കൊണ്ടാണ് പ്രശ്നങ്ങളായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്നതെങ്കിൽ നാളെ വരാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം അതൊരു പ്രളയമാകണമെന്നില്ല, അതൊരു വലിയ വേനലാകാം. അങ്ങനെ ഒരു വലിയ വേനൽ നമ്മെ കാത്തിരിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയണം. അങ്ങനെ ആവുമ്പോൾ ലോകത്തിന്ന് അനുഭവിക്കുന്ന ഒട്ടേറെ നഗരങ്ങളുടെ കഥ നമ്മുടെ മുമ്പിലുണ്ട്. കേപ്പ് ടൗണും ബാംഗ്ലൂരും ഒക്കെ ഇന്ന് വെള്ളമില്ലാത്ത നഗരങ്ങളായി മാറുന്ന ഒരു കാലത്ത് നമ്മുടെ മുളന്തുരുത്തിയും വെള്ളമില്ലാതാകുന്നത് നമ്മൾ മുൻകൂട്ടി തിരിച്ചറിയണം. അങ്ങനെ ഒരു ജലസുരക്ഷ ഉറപ്പാക്കുന്നത് ഇന്ന് അവശേഷിക്കുന്ന മുളന്തുരുത്തി പഞ്ചായത്തിലെ ചെമ്മൺ കുന്നുകളും അവശേഷിക്കുന്ന തണ്ണീർത്തടങ്ങളുമാണ്. അവയെ സംരക്ഷിക്കുക എന്നത് ഭാവിയിലേക്ക് ഒരു സുസ്ഥിര വികസന ലക്ഷ്യത്തിന്റെ പ്രധാനപ്പെട്ട ഉള്ളടക്കമാണ് എന്ന് എനിക്ക് പറയാതിരിക്കാനാവില്ല. ആ പരിഗണനയിൽ അത് വരുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇവിടുത്തെ ഒരു റെസിഡൻസ് അസോസിയേഷന്റെ സെക്രട്ടറിയും ഓട്ടോറിക്ഷ ഡ്രൈവറുമായ ജയകുമാറിന്റെ പ്രതികരണത്തിലേക്ക്.
മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലാണ് താമസിക്കുന്നത്. ചാലിമല എന്ന് പറയും. നമുക്ക് മുളന്തുരുത്തിയിലെ പ്രധാന ആവശ്യം റോഡിൻ്റെ വികസനമാണ്. ഈ നടക്കാവ് കൂത്താട്ടുകുളം റോഡ് ഹൈവേ വന്നതിന് ശേഷം വാഹനങ്ങൾ കൂടുതലായിട്ട് വരികയും മുളന്തുരുത്തി കരവട്ടക്കുരിശ് മുതൽ നടക്കാവ് വേഴപ്പറമ്പ് ജംഗ്ഷൻ വരെ റോഡിന് യാതൊരു വികസനങ്ങളും വർഷങ്ങളായിട്ട് ഇല്ലാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് മുളന്തുരുത്തിയിൽ റോഡിന് വീതി കൂട്ടുന്നത് അത്യാവശ്യമാണ്. മുളന്തുരുത്തിയിലെ ഏറ്റവും തിരക്കേറിയ ജംഗ്ഷനാണ് മുളന്തുരുത്തി പള്ളിത്താഴം. വാഹനങ്ങൾ പോകുന്ന മുളന്തുരുത്തിയിലെ പ്രധാന ജംഗ്ഷനാണ് മുളന്തുരുത്തി പള്ളിത്താഴം. അവിടെ എപ്പോഴും ഗതാഗത കുരുക്കാണ്. അതിന് ശാശ്വതമായ ഒരു പരിഹാരം റോഡിൻ്റെ വീതി കൂട്ടി എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ കോണോത്തുപുഴ മലിനമായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നീരൊഴുക്ക് നിലച്ച് മാലിന്യ കൂമ്പാരമായിട്ട് മാറി. അപ്പം നമുക്ക് മുളന്തുരുത്തി ആമ്പല്ലൂർ ഉദയംപേരൂർ പഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്ന മറ്റത്താങ്കടവ് പാലം യാഥാർത്ഥ്യമായെങ്കിലും അപ്രോച്ച് റോഡ് ഇടുങ്ങിയ റോഡായ കാരണം മറ്റത്താങ്കടവ് പാലം കഴിഞ്ഞ് വൈക്കം റോഡിനെ ബന്ധിപ്പിക്കുന്ന ഒരു മുന്നൂറ് മീറ്റർ റോഡിന് വീതി കൂട്ടുവാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് വലിയ വാഹനങ്ങൾ അതിലെ പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ശനിയാഴ്ചയൊക്കെ ആണെങ്കിൽ വൈകുന്നേരം ഒരു അഞ്ച് മണി കഴിഞ്ഞാൽ മുളന്തുരുത്തി പള്ളിത്താഴത്ത് വളരെ ബ്ലോക്ക് എല്ലാ ജംഗ്ഷനിൽ നിന്നും. അപ്പം രാവിലെ ഒരു എട്ട് മണിയാണേലും വൈകിട്ടാണേലും ബ്ലോക്ക് മാറ്റാനായിട്ട് ഒരു ഹോം ഗാർഡിനെ നിയമിക്കുകയാണെങ്കിൽ വളരെ തിരക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കുന്നതാണ്.
മഹാകവി വൈലോപ്പള്ളി ശ്രീധരമേനോൻ മുളന്തുരുത്തി ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപകനായിരുന്നു എന്നതാണ് ഈ പഞ്ചായത്തിന്റെ ഒരു പ്രത്യേകത. ഈ അവസരത്തിലാണ് അദ്ദേഹം മാമ്പഴം എന്ന കവിത രചിച്ചത്. ഇതിന്റെ സ്മരണകൾ ഉണർത്തിക്കൊണ്ട് ഒരു നാട്ടുമാവ് Mulanthuruthy government higher secondary school അങ്കണത്തിൽ ഇന്നും കാണാം. കവിതയുടെ ആശയബീജങ്ങളായി തീർന്ന അമ്മയെയും കുഞ്ഞിനെയും ഈ മാവിനു ചുറ്റുമായി ശില്പരൂപത്തിൽ ഒരുക്കിയിട്ടുമുണ്ട്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ സ്ഥാപിതമായ ഈ വിദ്യാലയം ഇന്ന് നൂറ്റി മുപ്പത്തിയെട്ട് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇന്നാട്ടിലെയും സമീപ പ്രദേശങ്ങളിലെയും ആയിരക്കണക്കിനായ ആൾക്കാർക്ക് വിദ്യ പകർന്ന് നൽകിയ ഒരു സ്ഥാപനമാണ്.
Mulanthuruthy government higher secondary school principal Ullas G.
നിലവിൽ എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന വിദ്യാഭ്യാസ കാര്യങ്ങളിലും അക്കാദമികേതര കാര്യങ്ങളിലും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വിദ്യാലയമാണ് Mulanthuruthy government higher secondary school. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയവും അതുപോലെ തന്നെ ധാരാളം എ പ്ലസുകളോട് കൂടി തന്നെ തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തിലധികം വിജയം നേടി ഹയർ സെക്കൻഡറി സെക്ഷനും എറണാകുളം ജില്ലയിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മുളന്തുരുത്തി സ്കൂളിന്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മഹാനായ കവി ശ്രീ വൈലോപ്പള്ളി ശ്രീധരമേനോൻ ഇവിടുത്തെ ഒരു അധ്യാപകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് അദ്ദേഹം ഇവിടെ അധ്യാപകനായിരിക്കുന്ന കാലഘട്ടത്തിലാണ് കേരളക്കരയെ ആകെ കരയിച്ച മാമ്പഴം എന്ന അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ കവിത രൂപമെടുക്കുന്നത്. കാവ്യലോക സ്മരണകൾ എന്ന അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ഈ മുളന്തുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വരാന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാണ് തന്റെ മാമ്പഴം കവിത രചിച്ചതെന്ന് വളരെ വ്യക്തമായി അദ്ദേഹം പ്രതിപാദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടുകൂടി നാട്ടുകാരുടെയും പബ്ലിക് ലൈബ്രറിയുടെയും ഒക്കെ സഹകരണത്തോടുകൂടി ഇന്ന് മുളന്തുരുത്തി സ്കൂൾ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഒരു വൈലോപ്പള്ളി സ്മൃതി എന്ന നിലയിലേക്ക് ഉയരുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടിയിട്ട് എടക്കാട്ടുവേൽ ശിവദാസ് എന്ന മഹാനായ ശില്പി വൈലോപ്പള്ളിയുടെ ശില്പവും മാമ്പഴം കവിതയുടെ സന്ദേശം ഉൾക്കൊള്ളുന്ന അമ്മയും കുഞ്ഞും എന്ന ശില്പവും അതുപോലെ തന്നെ മാമ്പഴം എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരവും മാവിന്റെ ചുവട്ടിൽ വളരെ മനോഹരമായി കൊത്തിവെച്ചിട്ടുണ്ട്. അതിന് രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഇപ്പോൾ ഒരു ഓപ്പൺ സ്റ്റേജും അതുപോലെ തന്നെ വൈലോപ്പള്ളിയുടെ പേരിലുള്ള ഒരു ലൈബ്രറിയും നമ്മുടെ സ്കൂളിൽ സ്ഥാപിക്കുവാനായിട്ട് ജില്ലാ പഞ്ചായത്ത് സാധിച്ചിട്ടുണ്ട്.
സ്കൂൾ അധ്യാപകനും കർഷകനുമായ അജിത്തിന് പറയാനുള്ളത് ഇതാണ്.
ഞാൻ മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ താമസക്കാരനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ അധ്യാപക അവാർഡ് ജേതാവാണ്. അതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മുളന്തുരുത്തിയെ സംബന്ധിച്ച് ഒത്തിരി സംസ്കാരങ്ങളൊക്കെ അവകാശപ്പെടാൻ കഴിയുന്ന ഒരു പഞ്ചായത്താണ്. പരുമല തിരുമേനിയുടെ നാടാണ്. അതുപോലെ മുളന്തുരുത്തി പൂത്തൃക്കോവിൽ ക്ഷേത്രം വളരെ പുരാതനമായ ഒന്നാണ്. പെരുമ്പള്ളി നരസിംഹസ്വാമി ക്ഷേത്രം, മുളന്തുരുത്തി കേരളക്കുറിച്ചുള്ള രക്ഷാസൈന്യം പള്ളി, അല്ലെങ്കിൽ കാരിക്കോട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, ഇതൊക്കെ ഒത്തിരി പഴമകൾ അവകാശപ്പെടാൻ കഴിയുന്ന ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും ഒക്കെയാണ്. എനിക്കിതിൽ കൂട്ടിച്ചേർക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ കുറച്ച് മെച്ചപ്പെടുത്തിയാൽ നന്നായിരിക്കും. കാരണം പല ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിൽ ഹോസ്പിറ്റലിൽ ഡോക്ടറുടെ പ്രസൻസ് ഉണ്ടാവാറില്ല. വൈകുന്നേരങ്ങളിൽ ചെന്ന് ഡോക്ടർമാരുടെ സേവനം ലഭിക്കില്ല. അപ്പോൾ അതിനൊരു സംവിധാനങ്ങൾ ഒരു താലൂക്ക് തലത്തിലേക്ക് ഉയർത്താൻ പറ്റുമെങ്കിലൊക്കെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ മുളന്തുരുത്തി ശരിക്കും ഒരു കാർഷിക മേഖലയായിരുന്നു. ഇപ്പോഴും കൃഷി ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. അവിടെ വരുന്ന ഫണ്ടുകൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയും വരുന്ന ചെടികൾ ജനങ്ങൾക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയല്ല, അതിലുപരി ആ മേഖലകളിൽ എത്തിച്ചേർന്ന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകുകയാണെങ്കിൽ നന്നായിരിക്കും. ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞത്. ഞാനൊരു അഞ്ചോളം നെൽകൃഷികൾ ചെയ്യുന്നുണ്ടായിരുന്നു. വ്യത്യസ്തനങ്ങൾ, കവനിക്കറുപ്പ്, രക്തശാലി, ഞവര, കൃഷ്ണബൊമ്മ, ഇതൊക്കെ ഇതൊക്കെ പല ആളുകളും ദൂരത്തുനിന്ന് വന്ന് കാണുകയും പല അഭിപ്രായങ്ങൾ പറയുകയൊക്കെ ചെയ്തു. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ മുളന്തുരുത്തിയിൽ നിന്ന് അങ്ങനെ ഒരു ഇതെനിക്ക് സമീപനം ഉണ്ടായിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ആളുകൾക്ക് കൃഷിയിലേക്ക് താല്പര്യം തോന്നും. അതുപോലെ തന്നെ ഈ കൃഷി മേഖലയിൽ തന്നെ എനിക്ക് തോന്നുന്നത് പഞ്ചായത്തിൻ്റെയോ കുടുംബശ്രീയുടെയൊക്കെ മേൽനോട്ടത്തിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി അവർക്ക് തിരിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള സംരംഭങ്ങൾ തുടങ്ങി ആണെങ്കിൽ കൃഷിക്കാർക്ക് കുറച്ച് ഗുണമായിരിക്കും തോന്നുന്നു. ഉദാഹരണം ഇപ്പം നെല്ലാണെങ്കിൽ നമുക്ക് തവിടോടുകൂടിയുള്ള നെല്ലിനൊക്കെ ഡിമാൻഡുണ്ട് ഇപ്പം. പക്ഷെ നമ്മൾ കുത്തനെ അടുത്ത പഞ്ചായത്തുകളിലൊക്കെ പോയി വേണം കുത്തിയെടുക്കാനായിട്ട്. ഇപ്പോൾ റബ്ബറൈസ്ഡ് റോളറുകളുള്ള മില്ലുകൾ ഇവരുടെ പഞ്ചായത്തിൻ്റെ കുടുംബശ്രീയുടെ ഒക്കെ കീഴിൽ തുടങ്ങിയാൽ മതി. അപ്പോൾ ചെറിയൊരു തുകയ്ക്ക് കാരണം ഇൻവെസ്റ്റ്മെൻറ്റ് ഗവൺമെൻറ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റണ്ണിങ് കോസ്റ്റും മറ്റുള്ളത് മതിയാവും. അപ്പോൾ അത് വെച്ച് ചെയ്യുകയാണെങ്കിൽ കർഷകർക്ക് കുറഞ്ഞ ചിലവിൽ അതൊക്കെ ചെയ്ത് കിട്ടും. അതോടൊപ്പം തന്നെ നെല്ല് പുഴുങ്ങി കുത്തി കൊടുക്കുന്ന ഒരു സംവിധാനത്തിനുള്ള ഒരു ഇതും കൂടി ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം നമ്മൾ പുറത്തെ കൊണ്ടുപോകുമ്പോൾ മുന്നൂറ് കിലോ അഞ്ഞൂറ് കിലോ ഒക്കെ കൊടുത്താലേ അവർ പുഴുങ്ങി കുത്തി തരുള്ളൂ. അത് സമയമെടുക്കും. ഇവിടെ നമുക്ക് കുറഞ്ഞ അളവിൽ പുഴുങ്ങി കുത്തി തരുന്ന രീതിയിലുള്ള സംരംഭങ്ങൾ വ്യക്തിപരമായിട്ടൊക്കെ തുടങ്ങുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. ഗവൺമെൻറ് തലത്തിൽ അതൊക്കെ നോക്കി ചെയ്യുവാണെങ്കിൽ അത് കുടുംബശ്രീ പോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് റൺ ചെയ്യും. പിന്നീട് ഈ അഗ്രികൾച്ചറും ഈ പുരാതനമായി ഞാൻ ആദ്യം പറഞ്ഞ പള്ളികളും ക്ഷേത്രങ്ങളൊക്കെ ബന്ധിപ്പിച്ച് ടൂറിസത്തിന്റെ ഒരു സാധ്യതകൾ കൂടി തേടാവുന്നതാണ്. പിന്നീട് എനിക്ക് തോന്നുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ നമുക്കിവിടെ ടെക്നിക്കൽ ഹൈസ്കൂൾ വരെ ഉള്ളൂ. പറയുന്ന ഒരു ഇന്ന രീതിയിൽ പോയാൽ നന്നായിരിക്കുമെന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സെന്ററുകൾ, ഇപ്പം നമുക്ക് ഇന്ന രീതിയിൽ ഇന്നോവേഷൻസ് കാര്യങ്ങൾ ചെയ്യാം, ഇന്നോവേഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ആശയങ്ങളുണ്ടെങ്കിൽ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാം, അല്ലെങ്കിൽ അതിന് എന്തൊക്കെയാണ് വേണ്ടത്, ഏതൊക്കെ ഡോക്യുമെന്റുകൾ വേണം, ഇതിനൊക്കെയുള്ള സഹായങ്ങൾ ചെയ്യുന്ന രീതിയിലും ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം, ഇന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സെന്ററുകൾ തുടങ്ങുക. അതൊരു അഗ്രികൾച്ചർ സയൻസ് ആൻഡ് പാർക്ക് എന്ന രീതിയിലൊക്കെ തുടങ്ങിയാൽ മതി. കാരണം അഗ്രികൾച്ചർ മേഖലയുടെ കാലാനുസൃതമായ മാറ്റങ്ങളൊക്കെ ഇതിലൂടെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ ടെക്നിക്കൽ മേഖലകളിൽ ഇപ്പോൾ ന്യൂ ജനറേഷൻ കോഴ്സുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ അത് ഗവൺമെൻറ് തലത്തിലൊരു കോഴ്സ് തുടങ്ങാനായിട്ട് വലിയ സ്ഥാപനങ്ങൾ ഇപ്പോൾ ഏക്കർ കണക്കിന് സ്ഥലം എടുത്തിട്ടൊരു വലിയ എഡ്യൂക്കേഷൻ കോളേജുകൾ അങ്ങനെയൊക്കെ തുടങ്ങണമെന്നൊന്നുമില്ല ഞാൻ പറയുന്നത്. ഒന്നോ രണ്ടോ കോഴ്സുകൾ തുടങ്ങുന്ന സംവിധാനങ്ങൾ പുതിയ ജനറേഷൻ ന്യൂ ജനറേഷൻ കോഴ്സുകൾ തുടങ്ങുവാണെങ്കിൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.